ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് സ്വാഗതം പറയുന്നത് ചായ കുടിച്ചോണ്ടാണ്. രാവിലത്തെ ചായ അല്ല കേട്ടോ, വൈകുന്നേരത്തെ ചായ.
അതെ.
അപ്പോൾ എല്ലാവരും ഇതാ സ്കൂളിലും അംഗൻവാടിയിലെല്ലാം പോയി വന്നിട്ടുണ്ട്. ഹലോ കുട്ടി, ഇപ്പൊ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കേന്ന്.
ഞാൻ അംഗൻവാടി ഗോവി സ്കൂൾ മണി സ്കൂൾ.
ആ മേധു അംഗൻവാടി, ഓവി സ്കൂള്, മണി സ്കൂള്.
ആ
മേധു സ്കൂളിലായിട്ടില്ല അല്ലേ? മേധുവിന് സ്കൂളിൽ പോണ്ടേ?
മൂന്നാൾക്ക് സ്കൂൾ പോണം.
മൂന്നാൾക്ക് സ്കൂളിൽ പോണാ? മേധു ഇപ്പൊ അംഗൻവാടിയിലല്ലേ പോന്ന്?
ആ, ഞാൻ പോയിട്ട് വരട്ടെ.
ഇപ്പ പോയിട്ട് വരണ്ട വൈകുന്നേരം.
ഞാൻ പോയിട്ട് വരട്ടെ.
അപ്പോ ഇന്നത്തെ നമ്മുടെ ചായയുടെ സ്പെഷ്യൽ ഇതാ കുറേ കടികളുണ്ട്, എല്ലാം വാങ്ങിച്ചതാണ്.
അതെല്ലാവർക്കും.
ഞാൻ പറഞ്ഞുതരാം.
അച്ഛനും മോളും പോയിട്ട് വരുമ്പോ മേടിച്ചതാണ്.
പഴംപൊരി, ബോണ്ട, പിന്നെ
അതെ, ഇപ്പൊ നമ്മ പോയിട്ട് പ്ലാത്ര പോയി വാങ്ങിയതാണ്.
അതെ,
ഉണ്ടക്കായി,
അതെ,
ഉണ്ടക്കായി, പരിപ്പുവട.
പരിപ്പുവട.
പരിപ്പ് വട. അപ്പൊ ഇതിൽ ആ സുഖ ഇതിൽ ഏതാണോ ആർക്കാണോ ഇഷ്ടം അത് ഓരോന്നെടുക്കാം.
അതിലൊരു സുഖിയനും ഉണ്ട്. ആ, ബോണ്ടി സുഖിയനും മനസ്സിലാവൂല. ആ,
അപ്പൊ നല്ല ചൂട് കട്ടൻ ചായയുണ്ട്.
ഞാൻ പോണ്ടി എടുക്കാം, ഞാൻ പോണ്ടി.
ആ അപ്പൊ ഓരോരാള് പറഞ്ഞു കേട്ടാ, ഇവര് ബോണ്ടാന്ന് പറയുന്നുണ്ട്,
ഞാനും പോണ്ട.
ഞാൻ പഴംപൊരി.
പക്ഷെ എരിവായോണ്ട് കഴിക്കൂല, പകുതി കടിച്ചിട്ട് തരലായിരിക്കും. അത് ഇന്നലത്തെ അതുപോലത്തെയാണ് ഉരുളക്കിഴങ്ങിന്റെ.
ഇന്നലെ ബോണ്ട കൊണ്ടുവന്നിട്ട്, ബിബിൻ കൊണ്ടുവന്നിട്ട് അത് നമ്മ കളി ചെയ്തിനല്ലേ?
ആ ഇന്നലെ വിബി കൊണ്ടുവന്നിട്ട് അയ്യോ നമ്മളെല്ലാം കഴിച്ചു കേട്ടോ.
സുഖിയൻ ചെറുപയറിൻ്റെതല്ലേ?
ലാസ്റ്റ്
ആ, സുഖിയൻ ചെറുപയർ. അതെ.
ഞാൻ പരിപാടാ.
ഞാനമ്മോട്
ആ,
ലാസ്റ്റ് ഇന്നലെ അത് ഇവരാരും കഴിക്കാത്തോണ്ട് അതെല്ലാം നമ്മൾ കഴിച്ചു.
ഒന്ന് എന്നാ ഞാൻ പഴം, എന്നാ പിന്നെ ഞാൻ പോണം.
ഓ ഇവിടെ ഇപ്പൊ തീരുമാനമായിട്ടില്ല കേട്ടാ, പലഹാരത്തിന് തീരുമാനമായിട്ടാ.
എന്നാണ്?
ഞാനില്ല. എന്നാ
അല്ലല്ല, അത് പ്രശ്നമില്ല, എല്ലാവർക്കും ഞാൻ പകുതി പകുതി ആക്കി
ആ
ഇടാം.
തരാം.
ആ എല്ലാം പീസ് പീസാക്കി തരും.
മോക്ക് ഏതാ വേണ്ട പറ, മോക്ക് പറ.
ഞാനും ഇടാം.
ഏ,
ഓക്കേ,
എന്നാ രണ്ടാളി പരിപ്പടിയായി.
അതെയാ?
അവര് തീരുമാനാവുന്നത്രേ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെ അടി നടന്നുകൊണ്ടിരിക്കേന്ന്.
എനിക്ക് മതി.
മതി മതി മതി.
ആ
മതി മതി.
ഏതാ, ചായന്റെ മുകളിൽ അടി തുടങ്ങിയടാ, കടീന്റെ മുകളിൽ.
അതെ, ചായന്റെ അല്ല കടീന്റെ മുകളിൽ അടി.
അതല്ലേ?
ചായക്കാരിക്കും അടിയില്ല.
മേതൂട്ടി, മേതൂട്ടിക്ക് എന്നാ വേണ്ട?
ബോണ്ട വേണോ, സുഖ്യം വേണോ, പരിപ്പ് വട വേണോ, പഴംപൊരി വേണോ?
പരിപ്പട.
ഓക്കെ, അതാ
ഓള് കാണിച്ചു തരും, ഓളെടുത്ത്.
പഴംപൊരി.
പഴംപൊരി. യേസ്. ഓ ഓളെ പഴംപൊരി ഓളെടുത്തു.
പഴംപൊരിയാ? പഴംപൊരി ഓളെടുത്തു.
ആ മണിക്കൂർ.
അതെ, അപ്പൊ മണിക്കുട്ടൻ്റെ എടുത്തു.
ആ, ഇനിയിപ്പോ അടുത്ത മണിക്കുട്ടൻ.
ഇനി എന്റെ പഴംപൊരി ഞാനും.
ആ മണിക്കുട്ടൻ്റെ പഴംപൊരി മണിക്കുട്ടൻ.
മണിക്കുട്ടൻ വേഗം പഴംപൊരി എടുത്തു.
ഇനി ഓവിക്ക് എന്നാ അത് വേണ്ടേ?
ഇനി ഓവിയക്ക് ഏതാ വേണ്ടതെന്ന് എടുക്കേ.
ഓവിക്ക് പരിപ്പ് വടയാണ്.
ഓക്ക് പരിപ്പ് വടാ.
ആ അപ്പൊ നമ്മളത്
അമ്മ അമ്മ
അത് അമ്മയും മോളും കൂടി
നമ്മളെടുത്തോളാം.
കൺഫ്യൂഷനിൽ ഇപ്പൊ
അല്ല, നമ്മൾ പീസാക്കിയിട്ട് അങ്ങ് എടുത്തോളാം.
അമ്മ പീസാക്കിയിട്ട് എടുക്കും കേട്ടോ.
അതല്ലേ?
അപ്പോ ഇന്നത്തെ വിശേഷം ഇതെല്ലാമാണ്.
ആ
അപ്പൊ ചായ കുടിച്ചിട്ട് വേണം നമുക്ക് കണ്ടത്തിലേക്ക് വെള്ളരീന്റെ നടാൻ വേണ്ടിയിട്ട്.
ആ, നമ്മളെ
അന്ന് നട്ടിനി, പക്ഷെ നട്ടത് അധികം ഒന്നും മുളച്ചിട്ടില്ല. അപ്പൊ ഇന്ന് ഉക്കോണേച്ച് വന്നിട്ട് വിത്ത് മുക്കിയിട്ടുണ്ടായിന് അവര് വീണ്ടും കുറച്ച് ആ മുള വന്ന കുരു വിത്ത് തന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് മുള വന്ന കുരു.
അമ്മ
അതല്ലേ?
അപ്പോൾ അത് അമ്മക്ക് നടാൻ വേണ്ടിയിട്ട് പോണം.
നടണം ഇപ്പം.
അപ്പൊ അമ്മ വെള്ളരിക്ക ഇത് നടണല്ലേ ഇനി?
ആ നടണം, മുളക്കാത്ത സ്ഥലത്ത് നടണം ആദ്യം.
ആ ആ, മുളക്കാത്ത സ്ഥലത്തല്ലേ?
അപ്പൊ വിചാരിച്ചു ഏതായാലും ചായ കുടിച്ചിട്ട് പോവാന്ന്. അപ്പൊ നമ്മൾ ചായ കുടിച്ച് കണ്ടത്ത് പോണ്ടേ മേതൂട്ടി നമ്മക്ക് വെള്ളരിക്ക നടാൻ?
അതിന്റെ ഇടയ്ക്ക് എന്തോ ഒരു സംഭവിച്ചല്ല.
അതിന്റെ ഇടക്ക് ഈടെ രണ്ടാളും കൂടെ അടിയായി.
ഈടെ പലഹാരം കൊണ്ടുവന്ന അങ്ങനെ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം എടുക്കും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കലും പിടിക്കലെല്ലാവും.
ആ
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു മൊഞ്ച് പിടിച്ചിട്ടുണ്ട്, അതെല്ലാം വേഗം മാറുകയും ചെയ്യും കേട്ടാ.
ആ
അപ്പോ
മണിയൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
ഇല്ല, മണിയൻ
അവൻ
മണിക്കുട്ടൻ
തിന്നല്ലേ.
കഴിക്കുന്നതിൽ കോൺസെൻട്രേഷൻ ചെയ്തിട്ടേ ഇല്ലത്.
മണിക്കുട്ടൻ്റെ പഴംപൊരിയിൽ മാത്രം കോൺസെൻട്രേഷൻ, ഞാനൊന്നും അറിയില്ല എന്ന് പറഞ്ഞ രീതിയിലേക്ക്.
ആ ഇനിയിപ്പോ അതൊന്ന് പെട്ടെന്ന് കഴിഞ്ഞിട്ട് വേണം അടുത്തതിലേക്ക് നോട്ടിടാന്ന് പറഞ്ഞിട്ടാണ് ആള് നിൽക്കുന്നത്.
അതെ അല്ല,
ഈ ഒറ്റ മാത്രം.
ഇനിയിപ്പോ അപ്പൊ ഏതായാലും നമുക്ക് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയിലെ
അപ്പോ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവാം,
ആദ്യം ചായ എടുക്ക.
വിശേഷങ്ങളെല്ലാം നോക്കാം.
വിശേഷങ്ങൾ കാണാം. ഓക്കെ, അങ്ങനെ നമ്മളിത് കണ്ടത്തിലെത്തിയിട്ടുണ്ട്.
ഇതാ
അപ്പൊ ഇതാണ് അമ്മ നട്ട പച്ചക്കറീൻ്റെത്.
ആ അമ്മ നല്ല പന്നി കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ, പന്നിയും പശുവെല്ലാം കയറാണ്ടിരിക്കാൻ.
അപ്പൊ നല്ല പന്നീൻ്റെ ശല്യമുണ്ട് കേട്ടോ. പശു അല്ല, പന്നിയാണ്. പശുവിനെ അവർ കൊണ്ടുപോകുന്നതല്ലേ, പന്നീൻ്റെ നല്ല ശല്യമുണ്ട്.
അല്ല അല്ല, ആ ആ അതെ അല്ലേ. ആ അപ്പൊ പന്നിയെല്ലാം കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഒരു വേലിയെല്ലാം കെട്ടി കൊടുത്തിട്ടുണ്ട്, ഇല്ല സാരിയെല്ലാം വെച്ച്.
അപ്പോൾ ഇതാ ആ അമ്മയും ഉക്കോണേച്ചിയും കൂടെ കേട്ടോ, രണ്ടാളതുമാണ് ഇത്.
അതെ രണ്ടാളും കൂടിയിട്ട്. ആ
ഉപ്പണീറ്റിന്റെ എല്ലാം മുളച്ചിനി, എല്ലാം മുളച്ചില്ല. അതാണ് നടാൻ പറഞ്ഞിനി. ചവിട്ടല്ലേ? ശരിയല്ലേ?
ആ
അപ്പൊ ഇതാ ഈടെയാണ് ഉക്കോണേച്ചി നട്ടതേ. അപ്പൊ ഉക്കോണേച്ചി
അപ്പൊ ഏതാണമ്മേ നിങ്ങൾ നട്ട ഇത്?
ഇതാ എൻ്റെ പച്ചക്കറി.
ആ വെള്ളരീൻ്റെ അല്ലേ അല്ലേ?
ഇതേ വെള്ളരീൻ്റെത് രണ്ട് ജാതി. ആ അതുകൊണ്ട് ഇതാ കുറച്ച് മുള വന്നിട്ടേ ഉള്ളൂ.
അതാ മുളച്ച് വന്നിട്ടുണ്ട് അമ്മേൻ്റെ. ആ
ഇതാ രണ്ടാമത് നടുവന്ന്.
ഇനി ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ടാ?
ആ ഇതാ വിത്ത് കൊണ്ടുവന്നി.
ആ അപ്പൊ ഇതപ്പോ ഇവിടുന്ന് കിട്ടിയത്?
ഇത് ഉക്കണേച്ചി തന്നതാണ്.
ഉക്കോണേച്ചി കൊടുത്തന്നെ,
അതെ ഇന്ന് തന്നതല്ലേ
ആ
ഇത് ഉക്കോണേച്ചി കൊടുത്തേനെ.
അമ്മേൻ്റെ?
അപ്പോ നമ്മളിത് മുളക്കല് കുറവാണ് നട്ടേലിന്.
അതെയാ. ആ നിങ്ങൾ നട്ട വിത്തിന്റെ മുള കുറവായിരിക്കും
ആ അല്ല,
ആ
അല്ലേ?
ഉക്കോണേച്ചി തന്നെ വിത്താക്കി തന്നു. അപ്പൊ നട്ടേനെ പിന്നെ അമ്മ എത്താൻ വൈകിയില്ലേ, അപ്പൊ അതിൽ ബാക്കിയുള്ളത് അമ്മ കുറച്ച് നട്ടു. അപ്പൊ അതിൽ നിന്ന് കുറച്ച് മുളച്ചിട്ടു
നീ നട്ടോ മോളെ, നീ നട്ടോ വാ.
അമ്മ കേട്ടോ.
ആയിക്കോട്ടെ, നീ നട്.
അത് മേതു നടും,
മേതു നടു ഇന്ന്, മേതു ആണ് നടുന്ന ആള്. മേതു നടുവാ. ഇതിൽ കുരു എടുത്തിടണം അമ്മമ്മയാക്കിയ കുണ്ടിലേ.
മേതു നടും ഇതിൽന്ന്. ആ കണ്ടോ?
കണ്ടോ, മേതുവിന് കൊടുക്കുമ്മേ.
ആയില്ല, കൊടുത്തേരേ.
ഇത്രയൊന്നല്ല കേട്ടാ, മുന്നേ നടുന്നുണ്ടെങ്കിൽ ഒരുപാട് നടലുണ്ട്. ഇതിപ്പോ ഇപ്പം കുറച്ചൊരു എനിക്കൊന്ന് ഒരു 2-3 കൊല്ലമായിട്ടാണ് ഈ ഒരു സൈഡിൽ.
അതെ
മറ്റു നിങ്ങൾ ബാക്കിൽ അങ്ങ് കാണുന്നുണ്ടാവും കുറേ ആൾക്കാർ നടുന്നത്.
മോള് നടണേ. കുരു തരാം അമ്മമ്മ. കുരു
ആ
അപ്പൊ ആടെയാണ് നടുക. അതെന്ന് വെച്ചാൽ ഒരു വലിയൊരു കണ്ടം മൊത്തത്തിൽ
ഈന്ന് ഈ ഒരു കുരു എടുത്തിട്ട്
ആ
പയറ്, കയ്പ, പിന്നെ വെള്ളരി, പടവലം, നരമ്പൻ, എല്ലാ പച്ചക്കറിയും നടും.
അമ്മമ്മ പറയേ, ഇങ്ങനെ ഈ ഒരു മുള വന്ന കുരു എടുത്തിട്ട് കുണ്ടിയിൽ ഇങ്ങനെ വെച്ചാ മതി, ഇങ്ങനെ വെച്ചാ മതി.
അപ്പൊ ആ സമയത്ത് വെള്ളം കോരി ഒഴിക്കണം തന്നെ.
ഇതാ ഇങ്ങനെ വെച്ചാ മതി.
അന്നേരം പിന്നെ നമുക്ക് കയ്യെല്ലാം. ആ ഈടെ ഇപ്പൊ അമ്മ
അമ്മ കാണിച്ചു കൊടുക്കുന്നുണ്ട് മേതുവിന്.
ആ ഒരു കുരു എടുത്തിട്ട് ഇങ്ങനത്തെ കുരു എടുത്തിട്ട് കുണ്ടില് ഇങ്ങനെ വെച്ചാൽ മതി, ചെരിച്ച് വെച്ചാൽ മതി, ചെരിച്ച് വെച്ചാൽ മതി.
അങ്ങനെ മേതു ഇതാ നടാൻ വേണ്ടി പോവുന്നേ.
ഇങ്ങനെ വെച്ചാൽ ഈ കുണ്ടിൽ വെക്കും മോള്.
ആ അങ്ങനെ മേതു നടുന്നുണ്ടേ.
കണ്ടോ,
അതിൽ ആ അങ്ങനെ ഓക്കെ.
ഓ ആ
ആ അങ്ങനെ
ഏ ഗുഡ്
മേതു അങ്ങനെ
തന്നെ.
ഗേൾ.
ഫസ്റ്റ് വെള്ളരി നട്ടു, വെള്ളരിക്കുരു
ആ ഇനി വേണ
ഇനി അതിലത്തെ വെള്ളരിക്ക പറിച്ചിട്ട് തരണം മേതു.
നട്ടുവേ. അപ്പോക്ക് മേതുവിന് ഹരായേ.
ഇതേ
ഈലൂട്
ഓരോന്ന് നടാൻ വേണ്ടിട്ട് നിൽക്കുന്നു മേതു.
ഈലും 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 ഈലെല്ലാം ഇടണേ.
ഈ കുണ്ടിലെല്ലാം ഇട്, ഈ കുണ്ടിലൂടെ ഒന്ന് ദാ ഒന്നോളെ കയ്യിൽ കൊടുക്കമ്മേ.
ഇതാ ഇതേ ഈല് ഈല് തരാം മോള്. മുള വന്ന കുരു തന്നെ ഇടണേ മുള. ആ അങ്ങനത്തെ കുരു പൊട്ടിക്കല്ലേ.
ഇട്, ഈലിടി. ആ ഈലിട്. ആ കുണ്ടിലിട്ടിട്ടാൽ ആ കുണ്ടിൽ, അയ്യോ അത് പൊട്ടിച്ചിട്ടാ ഇട്ടത്.
ഇതാടി ഇട്ട മോളെ, നീ ഇട്,
ഇത് അമ്മ ഇട്ടുവേ. ആ അപ്പ മേധുനിയിലിടും.
നീ ഇടുക. എന്നാ
ഓളെ കയ്യിൽ ഇങ്ങനെ കൊടുക്ക്, ഓള് ഇടും.
ഞാൻ വാരിത്തരാം, നീ ഇട്ട് കൊടുത്താൽ മതി.
ആ മേധുവിന്റെ കയ്യിൽ അമ്മ ഓരോന്ന് തരാ. ദാ കൈ കാണിക്ക്, ഇങ്ങനെ പിടിക്ക് കൈ. ആ ഇത് ഇതിലേക്ക് ഇട്, ഈ കുണ്ടിലേക്ക് ഇട്, ഈ കുണ്ടിൽ, ഈ കുണ്ടിൽ, ആ കുണ്ടിലിട്ട് ഇനി ഈ കുണ്ടിലിട്, ആടിയിട്. ആമ്പടാ ചേച്ചിട്ടും വളച്ചിട്ടെല്ലാം ഇടുന്നുണ്ട്.
അല്ല വറ്റ വളഞ്ഞിട്ട് ചെരിച്ചിട്ടിട്ടാ മതി.
അത് പ്രശ്നമില്ല, അതിങ്ങനെ മുള നേരെ വരുമായിരിക്കും അല്ലേ?
ചേച്ചിട്ടിടാ, ചേച്ചിട്ടന്നെ ഇട. ഇനി അമ്മമ്മ
കാല് ബാലൻസ് ഇല്ലാഞ്ഞിട്ട് വീണ് പോവേന്ന്.
ഞാൻ അമ്മമ്മ ഇടാട്ടാ. അടുപ്പിച്ചിട്ട് വെക്കൂല.
അപ്പോൾ അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇത് ഫുള്ള് വെള്ളരിക്കാന്നല്ലേ?
ഇത് ആ എല്ലാം വെള്ളരി. ഇപ്രാവശ്യം ഇവര് വെള്ളരി മാത്രമേ നട്ടിട്ടു, രണ്ടിലും വെള്ളരി മാത്രമേ നട്ടിട്ടു.
ആ
അപ്പൊ ആടെ ഒരു കിണറുണ്ടേ, ആ കിണർ ഞാൻ കാണിച്ചു തരാം.
ആ ആ
ആ കിണറിന്നാണ് ഇവർ ഇത് ചീര, ചീര ഇത് ചെറുതായിട്ട് അപ്പുറത്തെ വിത്ത് വാളി ഇപ്പുറത്ത് അവർ നടാൻ വേണ്ടിയിട്ട് സ്ഥലമാക്കിയത്.
അല്ല അല്ല, ഇത് വെള്ളരി ആയിരിക്കും. അമ്മ ഈടി എന്താ നട്ടത്? ഇത് ചീരയല്ലേ കേട്ടോ. ഇത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ആയില്ല, അത് മുളച്ചിട്ടില്ല ഒന്ന്. ആ ഇത് വിത്ത് വളിയതും ഇവിടെ നടും അല്ലേ?
അതിനെ മുളച്ചിട്ടാകുമ്പോൾ ഇപ്പുറത്ത് പൊരിച്ച് നടും.
അത് മുളച്ച് കഴിഞ്ഞാൽ പൊരിച്ച് നടും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് കാണുന്നത് തൊട്ടപ്പുറത്ത് ഇതാ അവിടെയെല്ലാം ഉണ്ട് ആൾക്കാർ നടുന്നുണ്ട്.
നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
അവരെല്ലാം അവിടെ ഒരുപാട് അടുപ്പിച്ച്
ആ ഒരു ഭാഗത്തിന് മൊത്തം നട്ടിട്ടുണ്ട്. ആ ഒരു സൈഡ് മൊത്തം പച്ചക്കറി ഇവർ നട്ടത് തന്നെയാണ്.
ഉണ്ടല്ലേ? ഇത് മുന്നേ നട്ടതായിരിക്കും അല്ലേ?
ഇപ്പം നടുന്നത് ഈ ഒരു സമയത്താ നടുക.
അല്ല, അത് മുന്നേ നടലുണ്ടാവുമായിരിക്കും അല്ലേ?
ആ മുന്നേ നമ്മൾ ഞാൻ പറഞ്ഞില്ല അപ്പുറത്തെ സൈഡിലാണ് നടുക.
ആ ആ
ഇപ്പം പിന്നെ ഉക്കോണേച്ച് ഒരിക്കൽ സ്ഥലമൊന്നും ഇല്ലാഞ്ഞിട്ട് ഇവിടെ നട്ടിട്ട് നമുക്ക് ഇവിടെ അടുത്തായില്ലേ പെട്ടെന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട്.
അതെ. ആ
ഇപ്പൊ നോക്കി ഈരെ കയറി തന്നെ നമ്മളെ വീട് തന്നെ.
ആ ഇവിടുന്ന് നമുക്ക് ഇതാ അവിടെ കാണുന്നതാ കേട്ടോ നമ്മളെ വീട്.
മണിക്കൂട്ടിന് ഇതായാലും ഇറങ്ങി വരുന്നുണ്ട്.
ആ ഇതാ മണിക്കൂട്ടിന്, ആ അതാ മണിക്കൂട്ടിനെത്തി.
നമ്മൾ നടുന്ന കണ്ടിട്ടിതാ. അപ്പൊ ഈ കാണുന്ന തന്നെ വീട്. പിന്നെ ഈ ഇപ്പുറത്ത് തോടാന്നേ.
അപ്പോൾ ഇതാണ്, ആ അതാണ് നമ്മളെ വീട്.
ആടാ അമ്മമ്മയും മേതു അടിപൊളിയായിട്ടാ നാടാൻ വന്നിട്ടിപ്പം മേതു കാലോണ്ടെല്ലാം ചവിട്ടി അമർക്കുന്നുണ്ട്.
അതെയാ? ആ ആ
മേതുട്ടി ഇങ്ങോട്ട് വാ. മേതു കാലോണ്ടെല്ലാം ചവിട്ടി അമർക്കുന്നുണ്ട്.
ആ തൊട്ടപ്പുറത്ത് തോടാണേ, വലിയൊരു ചാല്,
ചാലല്ല തോട് തന്നെ, തോട്.
ചാലല്ല തോടാണ് അല്ലേ? വലിയ തോട്. ആ
നമ്മള് അന്നേരമെല്ലാം അലക്കും കുളിക്കും എല്ലാം ചെയ്യുന്നത് ആടെ തന്നെ പണ്ടെല്ലാം. ഇപ്പം പിന്നെ ഇറങ്ങലൊന്നുമില്ല.
ആ
കുറേ ആളുണ്ടാവും. ഈ ഓരോരോ ഈ ഭാഗത്തൊരു വഴിയുണ്ട്, അപ്പുറം ഭാഗത്ത് വരുന്നവർക്ക് ഇതിൻ്റെ മുകളിലുണ്ട്, ഇതിൻ്റെ താഴെ ഭാഗത്തുണ്ട്. കുറച്ച് ആൾക്കാർ കൂടിയിട്ട് പോകുന്ന സ്ഥലം.
അതെ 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 അതെ
അന്നേരം വെള്ളം വറ്റുന്നവരെ വേനൽക്കാലത്തായാലും അലക്കലും കുളിക്കലും നനക്കലും എല്ലാം തന്നെ.
അതെ അതെ.
ഇത്ര പോരെ വള്ളു.
ആ കുറച്ച് വെള്ളമുണ്ട്.
ഇത്ര പോരെ.
അതെ അല്ലേ?
അതിന്റെ അളവ്
അത് അത് ഭയങ്കര അളവാന്നല്ലടാ നിൻ്റെ മണിക്കുട്ടാ.
നോക്കട്ടെ,
അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് ഒറ്റ പൊന്നെ
അങ്ങ് പോലെ മേതു
ഇത്ര പോരെ ഉണ്ടാവും.
അത്ര പോലെ ഉണ്ടല്ലേ?
കിണറിൻ്റെ അടുത്ത പോലെ മഞ്ഞപ്പൂ, ഈ ഒരു മഞ്ഞപ്പൂ, പിന്നെ ഇതാ ഈ ഒരു പൂ.
അളവ് കാണിച്ചു തന്ന. ആ ആ ഇതിനെന്നാ പറയല് പ്രിയ?
ഇതിപ്പം വാടിപ്പോയി. ഇതിന് ഈ അതിരാണിക്കാട് എന്നാ നമ്മൾ പറയാ, അതിരാണിക്കാട്.
നിങ്ങൾ പറയുന്ന അതിരാണിക്കാട് എന്നല്ലേ?
ഇതിപ്പം നമ്മൾ ഈ എന്താന്ന് പറയണ്ട് നഴ്സറിയിലെല്ലാം പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബഡ് ചെയ്ത വേർഷൻ ഉണ്ട് പല കളറിൽ.
അതെയാ?
ഇതിപ്പം വയലറ്റ് കളറല്ലേ, ഇതിൻ്റെ പല കളറായിട്ടുണ്ട്.
ആ
നല്ല രസം, നിറച്ചും ഇതന്നെ.
ആ
ആടുണ്ടാകുമ്പോൾ ആടിന് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു സാധനം.
ആ അതെ.
ആടെ ഇതിൻ്റെ ചപ്പ്, അതെ അതെ, ഇതിൻ്റെ ചപ്പ് കഴിക്കലുണ്ട്.
ഈനെന്നാ പേര്? നല്ലോണം കഴിക്കും. ആ തിരി ഇങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കും.
ഇതിൻ്റെ ഇലയെല്ലാം കഴിക്കലുണ്ട്. ആ തിരി അടിച്ചടിച്ച് അടിച്ച് തിന്നുന്നവരെ.
പിന്നെ ഈനെന്നാ പേര് പറയാന്നറിയില്ല.
ആ, ഇതായിരിക്കും അറിയെങ്കിൽ ഒരു കമൻ്റ് ഇടല്ലേ.
ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻ്റ് ഇടുക. അതുപോലെ ഈ അതിരാണിപ്പൂന്ന നമ്മൾ ഇതിന് പറയല്. അപ്പം ഇതിനും വേറെ പേരുണ്ടെങ്കിൽ, അതെ അതെ, വേറെ പേരുണ്ടെങ്കിൽ അതും ഒന്ന് കമൻ്റ് ഇട്ടോ.
ആ, ഇപ്പം പല നാട്ടിലും പല പേരായിരിക്കും ചിലപ്പം.
അപ്പം ഇതാ ഈടെ ചെറിയ ചെറിയ ചാലുകളാണ്.
ഞാൻ ഇത് ആടെ കരച്ചിൽ തുടങ്ങിയേ. ഇവിടെ എന്തോ പ്രശ്നം നടന്നു, അതിക്രൂരമായി
എന്നാ മോളെ മണിക്കൂട്ടിനെ എൻ്റെ മോള് വാ, എൻ്റെ പൊന്നു മോള് വാ.
എന്തോ ഒരു പ്രശ്നം.
ഞാനില്ലേ ഓടിപ്പോമ്പോ ഓടി ഇങ്ങോട്ട് അടുത്തേക്ക് വന്ന് നേരെ എന്റെ കൈ കമ്മലിനെ.
അതെയാ?
ഇവര് 2 മിനിറ്റ് ഭയങ്കര സ്നേഹത്തിലാണെങ്കിൽ 5 മിനിറ്റ് അടിയും പിടിയായിരിക്കും.
ആന്നില്ല, വാ.
ഇല്ല, ഇത് അവരടിയായി, രണ്ടാളും കൂടി അടിയായി.
വേണ്ട, എനിക്ക് വേണ്ട. മോളെ അമ്മമ്മ നട്ട് കഴിഞ്ഞോ മോളെ?
അതെയാ?
ഞാൻ വീട്ടിലേക്ക് പോയി.
ഏ പോലപ്പാ
മണിക്കൂട്ടം അമ്മമ്മ പറയുന്നേ നിങ്ങൾ പോയിക്കോന്ന്. സീനാട്ടാ,
മണിക്കൂട്ടാ മതിയടാ.
സീനാട്ടാ, അമ്മമ്മ പറയുന്നേ നിങ്ങൾ പോയിക്കോന്ന്.
ആ പോകടാ, വീട്ടിൽ പോകാൻ വേണ്ടി കരയാൻ തുടങ്ങി കേട്ടാ.
അതെ,
ആ അവിടെ നോക്കി പുക നോക്കിയതെ അവരിതാ.
പുക നോക്കിയമ്മ, ഇതു
മാതാ പുകയിട്ട് നോക്കിയേ, എന്താ രസം നോക്കിയേ, അടിപൊളിയല്ലേ മേതു? നമുക്ക് ഇഷ്ടായിനാ?
നല്ല രസമല്ലേ പുക?
നമുക്ക് പോയാലോ അങ്ങോട്ടേക്ക്? ഈ ബ്ലോഗ് ഇത്രയല്ലോ അല്ലേ?
ആ, അപ്പോൾ ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വ്ളോഗായിട്ട് നമുക്ക് ഏതായാലും അടുത്ത ദിവസം കാണാം.
ആ, അപ്പൊ അടുത്തൊരു ബ്ലോഗുമായിട്ട്.
അമ്മ ഏതായാലും ഇത് നട്ട് അതിന് വെള്ളമെല്ലാം ഒന്ന് പാറ്റിയിട്ടേ വരുള്ളൂ.
അമ്മ അപ്പൊ അത് തിരക്കായി. അതിൻ്റെ വെച്ചാല് അമ്മക്കിപ്പം വേറെ ആരും മണി ആദ്യം മേതു ഉണ്ടായിനൊപ്പരം. അപ്പൊ അതൊന്നും അമ്മക്ക് ശല്യമൊന്നും പാടില്ല, അത് ഏകാന്തതയോടെ ചെയ്യണം. അപ്പൊ അമ്മ ഒറ്റക്ക് ചെയ്യുന്നല്ലോ.
അല്ല, ഇവരാകുമ്പോൾ ഇടക്കൂക്കിടെല്ലാം പോകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ്.
അതെ അതെ, ശരിയാണ്.
പിന്നെ നല്ല മഴക്കാറുണ്ട് കേട്ടോ ഇന്ന്, അതാണ് ഒരു ഇരുട്ടുതാ.
നമ്മക്കതിനെ നല്ല മഴക്കാറുണ്ട്,
ആ ഭാഗം നോക്കറ, നല്ല മഴക്കാറുണ്ട്.
ഫുള്ള് മഴ, നല്ല മഴക്കാറതാ, നല്ല മഴക്കാറാണ്
ഈ ഭാഗത്തില്ല, ആ ഒരു സൈഡിൽ നല്ല ഇരുട്ട് പിടിച്ചിട്ടുണ്ട് കണ്ടാ.
എല്ലായിടത്തും ഉണ്ട്, നല്ലോണം ഇരുട്ട് പിടിച്ചിട്ട്.
അപ്പോൾ ഏതായാലും നമ്മൾ വീട്ടിലേക്ക് പോട്ട്.
അപ്പൊ ഏതായാലും
ഇന്നത്തേതൊരു കുഞ്ഞു വ്ളോഗാണ്, നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ
അത് വരെ മേതു.
Bye bye.
bye By.